പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഈ പരിശുദ്ധമായ അൾത്താരയിൽ സാക്ഷിയെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ എന്നെയും അനുവദിച്ചതിനെ ഓർത്ത് കോടാനുകോടി നന്ദി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ പേര് ലൈല. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ജനിച്ചു വളർന്നത് കുറവലങ്ങാട്ട് കുറവലങ്ങാടാണ്, മുത്തിയമ്മയുടെ മണ്ണിൽ. വിവാഹത്തിന് ശേഷം പതിനാറര വർഷം ഞങ്ങൾ കുവൈറ്റിലായിരുന്നു. കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് ഓൺലൈനിലായിരുന്നതുകൊണ്ട് ഈ കൃപാസനത്തെക്കുറിച്ച് ഓൺലൈനിൽ ഞാൻ കേട്ടു തുടങ്ങിയത്. സാക്ഷ്യങ്ങളായിരുന്നു കേട്ടു തുടങ്ങിയത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ അച്ഛൻ്റെ ടോക്കും. അപ്പോൾ ഈ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ അച്ഛൻ്റെ സ്ലാങ്ങും സംസാരവും ഒക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ഓക്കേർഡായി തോന്നിയിരുന്നു. എന്താ അച്ഛൻ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നുമായിരുന്നു. എന്നാലും എനിക്ക് ഈ സാക്ഷ്യമൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ എൻ്റെ ചെറിയ മോളും എൻ്റെ കൂടെ വന്നിരിക്കും. അവളും ഇത് കേൾക്കും. എന്നിട്ട് പറയും, അമ്മേ നമുക്കും കൃപാസനത്തിൽ പോകാം, ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിലും ഇതിങ്ങനെ കേട്ട് കേട്ട് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഉടമ്പടി എടുക്കണം, കൃപാസനത്തിൽ പോകണമെന്നൊക്കെ ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു. ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് മനസ്സിലാക്കിയത്, ആ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ട് തുടങ്ങി അധികം വൈകാതെ എനിക്ക് ഫൈബ്രോയിഡ് ഫൈൻഡ് ചെയ്തു. പക്ഷെ അതൊരു ബ്ലീഡിങ്ങും ക്ലോട്ടിങ്ങൊക്കെ ആയി വന്നിരുന്നെങ്കിലും അത് ചെറിയൊരു സൈസായിട്ടായിരുന്നു കണ്ടു തുടങ്ങിയത്. പക്ഷേ ഡോക്ടർ വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ ശരീരത്തിൽ രണ്ട് മൂന്ന് സർജറി കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്കൊരു സർജറിയോട് വലിയ താല്പര്യമില്ലായിരുന്നു. വേണമെങ്കിൽ ചെയ്യാം, സർജറി ചെയ്യാമെന്ന് അവർ പറഞ്ഞെങ്കിലും കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നാട്ടിലേക്ക് കുട്ടികളെയും കൊണ്ട് മടങ്ങിപ്പോകണമെന്ന് ആഗ്രഹിച്ച ഞങ്ങൾ, മൂത്ത മോള് പത്താം ക്ലാസ്സിലായി, അവരുടെ ഉപരിപഠനമൊക്കെ കരുതി ഞങ്ങൾ ഹസ്ബൻഡ് യു കെയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് പേപ്പർ വർക്കൊക്കെ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ മാസം ഹസ്ബൻഡ് യു കെയിലേക്ക് പോയി. ഞാനും മക്കളും നാട്ടിലേക്ക് വന്നു. വരുന്നതിന് മുമ്പ് കൃപാസനത്തിൽ വരണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ നടന്നില്ല. കാരണം വ്യക്തമായ ഒരു കാരണവും നമ്മൾ സീറോ മെറിറ്റും ആകുന്നിടത്ത് മാത്രമേ അമ്മയുടെ അടുത്ത് വരാൻ നമ്മളെ അമ്മ അനുവദിക്കുകയുള്ളൂ എന്ന് എനിക്ക് പിന്നീട് മനസ്സിലാകുകയായിരുന്നു. ഞങ്ങൾ ഡിസംബർ ആദ്യം ഞാനും കുട്ടികളും കൂടി അദ്ദേഹത്തിനടുത്തേക്ക് പോയി. പക്ഷേ പതിനാറര വർഷം ഞങ്ങൾ നന്നായി സെറ്റിലായി. നമ്മുടെ ഒരു കാത്തലിക് അറ്റ്മോസ്ഫിയറിലൊക്കെ കുവൈറ്റിലെ കുട്ടികളും ഞങ്ങളും പള്ളിയും കത്തോലിക്കരുമൊക്കെ ആയുള്ള ഒരു നല്ലൊരു ഇന്ത്യൻ സ്കൂളുകളിലൊക്കെ ആയി ഒരു ബേസായി നിന്നതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഹസ്ബൻഡിനും ഇളയ കുട്ടിക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അവൾ പ്രൈമറി സ്കൂളിലായിരുന്നു. അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു പ്രൈമറി സ്കൂൾ. പക്ഷേ എൻ്റെ മൂത്ത മോള് ഒരു കമ്മ്യൂണിറ്റി സ്കൂളിലാണ് ആദ്യം അഡ്മിഷൻ കിട്ടിയത്. അവൾ പതിയെ പതിയെ, അവളധികം സംസാരിക്കുന്ന ആളല്ലെങ്കിൽ പോലും അവൾ വളരെ പെട്ടെന്ന് തന്നെ ഒത്തിരി മൂടിയാകുന്നതും സൈലൻ്റായി പോകുന്നതും ഞാൻ കണ്ടു. എനിക്കും ഏകദേശം ചെറിയ മോള് പ്രൈമറിയിലായതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഒത്തിരി ആക്റ്റീവായി എപ്പോഴും വർക്ക് ചെയ്തിരുന്ന ഞാൻ പതിയെ പതിയെ ഡൗൺ ആകുന്നത് പോലെ എനിക്ക് തോന്നി.
ഹസ്ബൻഡ് രാവിലെ ഒരു അഞ്ചര ആകുമ്പം, ഹസ്ബൻഡ് ഒരു ബി എസ് സി റേഡിയോഗ്രാഫറാണ്. പുള്ളിക്കാരൻ അഞ്ചര ആകുമ്പം ജോലിക്ക് പോവും. ഏഴര ആകുമ്പം മൂത്ത മോള് സ്കൂളിലേക്ക് പോവും. തൊട്ടടുത്ത് തന്നെയാണ് പ്രൈമറി സ്കൂൾ. മോളെ കൊണ്ടാക്കണം. കൊണ്ടാക്കി കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ഡിസംബർ മാസമായതുകൊണ്ട് ഞങ്ങൾ ചെന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അതിഭയങ്കരമായ മഞ്ഞ് വീഴ്ച തുടങ്ങി. എനിക്ക് രണ്ട് കാലിൻ്റെ മുട്ടിനും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ട്. എൻ്റെ വലത് കാലിൻ്റെ മുട്ടിന് സർജറി കഴിഞ്ഞതാണ്. പത്തിരുപത് വർഷം മുമ്പ് എൻ്റെ തൈറോയിഡിൻ്റെ സർജറി കഴിഞ്ഞതാണ്. എനിക്ക് വൈറ്റമിൻ ഡിയും കാൽഷ്യത്തിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഇഞ്ചക്ഷനും മെഡിസിനും ഒക്കെ എടുത്ത് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒത്തിരി ആക്റ്റീവായി ഓടി നടന്ന ആളാണ് ഞാൻ. അങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ പകൽ കുറവാണ് വിൻ്റർ സമയത്ത്. ഞാൻ വളരെ പതിയെ പതിയെ എനിക്കൊരു ഡിപ്രഷൻ അടിക്കുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് മനസ്സിനപ്പടി വിഷമായി തുടങ്ങി. മോളെ സ്കൂളിൽ വിട്ടിട്ട് ഒരു എയ്റ്റ് തേർട്ടിക്ക് മോളെ സ്കൂളിൽ വിടും. അതിനുശേഷം അതിൻ്റെ ഒരു ചുറ്റുവട്ടത്ത് നാലഞ്ച് മണിക്കൂറുകളോളം നാലഞ്ച് കിലോമീറ്ററുകളോളം ഞാൻ മടുക്കുന്നത് വരെ എനിക്ക് തോന്നുന്ന വഴിയിലൂടെ ഞാൻ നടക്കും. തിരിച്ചൊരു വീട്ടിൽ വരും, ഇരിക്കും. എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നത്തില്ല, ടി വി കാണാൻ തോന്നത്തില്ല, പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല. അങ്ങനെ ഞാൻ ഡള്ളായി വരുന്നത് പോലെ തോന്നി. കത്തോലിക്ക പള്ളിയുണ്ട്. ഞങ്ങൾ ഞായറാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ അവിടെ സിറോ മലബാർ ചർച്ചിൽ പോവും. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കത് നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് എന്നും അവിടെ പോയി വരാൻ. അങ്ങനെ ഞങ്ങളുടെ യൂണിറ്റിലുള്ള ഒരു ചേച്ചി കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. ചേച്ചി എനിക്ക് കൃപാസന മാതാവിൻ്റെ ഒരു ചെറിയ രൂപം തന്നു. മോള് പ്രാർത്ഥിക്കുക, ഇവിടെ അടുത്തൊരു ഇംഗ്ലീഷ് പള്ളിയുണ്ട്, കൊച്ചിന് വിഷമം മാറും, എന്നും പള്ളി പോവാം, ഇംഗ്ലീഷ് കുർബാനയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പള്ളി പോയി തുടങ്ങി. അപ്പോൾ എനിക്കതൊരു ജീവിതചര്യയായി മാറി. അങ്ങനെ ഇരുന്നു. എനിക്ക് ജോലിക്ക് പോകണം ജോലിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഒരു നേഴ്സായി വർക്ക് ചെയ്തിരുന്ന എന്നോട് ഒ ഇ ടി പഠിക്കുക. പുള്ളിക്കാരൻ പേയ്മെൻറ്റ് ചെയ്തു ഒരു ഏജൻസി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ആ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായൊരു പേടി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് വന്നു. അതെനിക്ക് മനസ്സിലാക്കി ഈശോ തന്നത്, ഞാൻ എല്ലാവരോടും എളിമയോടും സ്നേഹത്തോടും ഒക്കെ ഒത്തിരി പെരുമാറുമായിരുന്നെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു ഭാവം ഉണ്ടായിരുന്നു. പെട്ടെന്ന് ലാംഗ്വേജ് പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു ഞാൻ. വീട്ടിൽ ചിലപ്പോൾ ഒക്കെ ഹസ്ബൻഡിനോട് ഞാൻ പറയുമായിരുന്നു, എനിക്ക് മുമ്പ് കുവൈറ്റിലൊക്കെ പോയ ആൾ കുവൈറ്റുകൾ സംസാരിക്കുന്ന പോലെ അറബിയും ബാംഗ്ലൂർ നഴ്സിംഗ് പഠിച്ച ഞാൻ പെട്ടെന്ന് തന്നെ തമിഴും കന്നഡയും തെലുങ്കും ഒക്കെ നല്ല ഫ്ലുവൻ്റായി സംസാരിക്കുമായിരുന്നു. പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് തോന്നണു എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഏത് ലാംഗ്വേജും പെട്ടെന്ന് പഠിക്കാൻ പറ്റും, പിക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുവൈറ്റിലായിരുന്നപ്പോഴും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുമൊക്കെ ഞാൻ നന്നായി ആക്റ്റീവായി നിൽക്കുമായിരുന്നു. ഇംഗ്ലീഷ് ലാംഗ്വേജ് വലിയ കുഴപ്പമില്ലാതെയൊക്കെ എനിക്ക് അറ്റ്ലീസ്റ്റ് അത്യാവശ്യം നന്നായി മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ യു കെയിൽ ചെന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ വലത് കൈയുടെ മിഡിൽ ഫിംഗറിൽ ഒരു പസ് ഫോർമേഷൻ വരിക, എനിക്ക് കൈ അനക്കാൻ പറ്റാത്ത പോലെ എൻ്റെ കൈ വേദന എടുക്കുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൈപ്പത്തിയും കാലിൻ്റെ പാദങ്ങളും കറുത്തു വരുന്നതായിട്ടും സ്കിന്ന് ചുരുങ്ങുന്നു, എൻ്റെ നഖങ്ങളൊക്കെ പൊടിഞ്ഞു പോകുന്ന പോലെ തോന്നി തുടങ്ങി. ഞാൻ പിന്നെ എത്തി ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ എൻ്റെ മുഖമൊന്നും വലിയ കെയർ ചെയ്യത്തില്ലായിരുന്നു. ക്രീം തൂക്കിയോ പൗഡർ ഇടുകയോ ഒന്നും ചെയ്യില്ലായിരുന്നെങ്കിലും ഒരു നല്ല കാലം തൊട്ട് എൻ്റെ കാലും കൈയൊക്കെ ഞാൻ ഒത്തിരി ഇങ്ങനെ ഒരുക്കി സൂക്ഷിച്ചു വെക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര കെയർ ചെയ്യുമായിരുന്നു ഞാൻ.
അപ്പം നമ്മൾ എന്തിനെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത്, എൻ്റെ കാല് കയ്യ്, അത് ആദ്യം തന്നെ മാതാവ് എന്നിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. ഞാനത് കെയർ ചെയ്യുന്നതോടും കൂടുതൽ വേസ്റ്റായി പോകുന്നത് പോലെ എനിക്ക് തോന്നി. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ യു എസ് ഇംഗ്ലീഷ് പോലെയല്ല, ബ്രിട്ടീഷുകാരുടെ സ്ലാങ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. എനിക്കത് മനസ്സിലാവാത്തതുപോലെ തോന്നി സ്കൂളിലും മറ്റുള്ളിടത്തും ഒക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ എൻ്റെ ചെറിയ മോള് ചിലയിടത്ത് ഞാൻ സ്റ്റക്കായി നിൽക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു പേടി. സംസാരിച്ച് തുടങ്ങുമ്പോൾ ഒട്ടും പേടിയില്ലാതെ എവിടെയും കയറുന്ന സംസാരിക്കാൻ ധൈര്യം ഉണ്ടായിരുന്ന എനിക്ക് യു കെയിൽ ചെന്നതോടുകൂടി ജോലിയില്ല, വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയതോടുകൂടി വളരെ ഒരു പേടി. എൻ്റെ നെഞ്ച് ഭയങ്കരമായിട്ട് ഇടിക്കും, എനിക്ക് പാൽപിറ്റേഷൻ വരും. ഞാൻ എന്താണോ സംസാരിക്കാൻ പോകുന്നത് അതെനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാതെ വരും. എൻ്റെ ടങ് ഡ്രൈ ആവും, സ്ലിപ്പായി പോകുന്ന പോലെ എനിക്ക് തോന്നി തുടങ്ങി. പലപ്പോഴും ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പം ചെറിയ മോൾ എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ ചിലപ്പം ഇങ്ങനെ വണ്ടടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ മോൾക്ക് മനസ്സിലാവും, അവർ ചോദിക്കുന്നതിൻ്റെ മറുപടി അവൾ പറയാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി തുടങ്ങി. ഞാനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ദൈവമേ എനിക്ക് എന്തായി തീരും, എനിക്ക് എന്തൊക്കെയോ മാറ്റം വരുന്ന പോലെ എനിക്ക് തോന്നി. പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഒന്നും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. പള്ളിയിൽ പോയി കുർബാനയൊക്കെ കൂടും, എല്ലാം ചെല്ലുമൊക്കെ ചെയ്യുമെങ്കിലും എൻ്റെ മൈൻഡ് എങ്ങോട്ടോ ഡൈവേർട്ടായി പോകുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടിയെ പറ്റി കേട്ടു. ഞാൻ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ കേട്ടു തുടങ്ങിയപ്പോൾ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ മെയ് മാസത്തിൽ ഓൺലൈൻ ഉടമ്പടി അപ്ലൈ ചെയ്തു. എന്നിട്ട് ഒരു മാസം വെറുതെ ഇരുന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ട്രയൽ ചെയ്ത് നോക്കി. എന്നിട്ട് ജൂൺ മാസത്തിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ എനിക്കൊരു ജോലിക്ക് പോകണം, എന്ത് ജോലിയായാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ജോലിക്ക് പോകണം, എനിക്കൊരു ജോലി ഈ നാട്ടിൽ ശരിയാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ നഴ്സിംഗ് എക്സാം പഠിച്ച് പാസ്സായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പോയാൽ മതി എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ നിർബന്ധം പിടിച്ചു. പക്ഷേ എനിക്ക് എക്സാം എഴുതാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. ഭയങ്കര പേടി. എനിക്ക് പുസ്തകം തുറക്കാനോ ഓൺലൈനിൽ ക്ലാസ് കൂടാനോ ഒന്നും പറ്റുന്നില്ല. ഓൺലൈനിൽ എനിക്കൊന്നും നോക്കാൻ പറ്റുന്നില്ല. എനിക്ക് പുള്ളിക്കാരനോട് പറഞ്ഞിട്ട് പുള്ളിക്കത് മനസ്സിലാവുന്നില്ല. നിനക്ക് പറ്റും, നിനക്ക് പറ്റുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്നെ അറിയാവുന്ന യു കെയിലേക്ക് വന്ന എൻ്റെ ജൂനിയറായിട്ടുള്ള പിള്ളേരും എൻ്റെ നെയ്ബേഴ്സും ഒക്കെ പറഞ്ഞു, ലൈലയ്ക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. പക്ഷെ അവരാരും അറിയുന്നില്ല. എൻ്റെ ഉള്ളിൽ ഭയങ്കര വിറയാണ്. ഞാനത് ആരോട് പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ ഒരു ജോലി വെച്ചു. അതിനുശേഷം അവിടെ ബാൻഡുവിലെ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് എൻ എച്ച് എസിൽ കുറേ ജോബുകളിൽ ഞാൻ തന്നെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഞാനപ്പം കമ്പ്യൂട്ടർ അത്യാവശ്യം ഹാൻഡിൽ ചെയ്യുമെന്നല്ലാതെ എനിക്കിങ്ങനെ ആപ്ലിക്കേഷൻ സി വി ഒന്നും അപ്ലൈ ചെയ്യാൻ അറിയില്ല. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നേഴ്സായിട്ട് വർക്ക് ചെയ്താൽ മതിയെന്ന്. എന്നിട്ടും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ എങ്ങനെയൊക്കെയോ ഞാനത് അപ്ലൈ ചെയ്തു. ഒന്ന് അപ്ലൈ ചെയ്തു, അതിൻ്റെ റിട്ടേൺ എക്സാമൊക്കെ കഴിഞ്ഞു, എനിക്ക് കിട്ടിയില്ല. രണ്ടാമത് വീണ്ടും റിട്ടേൺ എക്സാം ചെയ്തു, അങ്ങനെ കിട്ടി. അതിനുശേഷം ഞാൻ എപ്പോഴും ഞാൻ ഈശോയോട് മാതാവിൻ്റെ ഒരു കരുതൽ എനിക്ക് കുഞ്ഞുനാളിൽ മുതലുണ്ടായിരുന്നു. എൻ്റെ എല്ലാ എക്സാമുകളിലും. എൻ്റെ പേരൻസൊക്കെ പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് മരിച്ചു പോയതാണ്. അപ്പോൾ ഒക്കെ എന്നെ അമ്മ താങ്ങുന്ന ആ കരുതൽ ഈ വണിലേക്ക് കൊണ്ടുവരാനായിരുന്നു അന്ന് മുതൽ എന്നെ ചേർത്ത് പിടിച്ചതെന്ന് എനിക്ക് ഈ കാലഘട്ടങ്ങളിൽ മനസ്സിലാവുകയായിരുന്നു.
ഞാൻ കുവൈറ്റിൽ വെച്ച് എൻ്റെ കാലിനും മുട്ടിനും സർജറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര, എൻ്റെ ഒരു നെഫ്രോളജി വാർഡായിരുന്നു, പീഡിയാട്രിക് ഹൈ ഡിപ്പെൻഡൻസി, ഒത്തിരി കഷ്ടപ്പാടാണ്. കുവൈറ്റിലെ ഏറ്റവും കഷ്ടപ്പാട് പിടിച്ച ഹോസ്പിറ്റലാണ്. പക്ഷെ ഞാൻ എൻജോയ് ചെയ്ത അവിടെ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് അവിടുന്ന് മാറാൻ പറഞ്ഞു, നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ടെന്ന്. ഒന്നിനു രണ്ട് പ്രാവശ്യം ഞാൻ അപ്ലൈ ചെയ്തു. ഞാൻ ഡയാലിസിസ് യൂണിറ്റിൽ ചോദിച്ചു നോക്കി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ആൾക്കാരില്ലാത്തത് കൊണ്ട്, സീനിയേഴ്സ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അവിടുന്ന് മേട്ടന്മാരൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ഹസ്ബൻഡ് അപ്പോൾ വഴക്കുണ്ടാക്കുമായിരുന്നു, നിനക്ക് മാത്രം എന്താ ചേഞ്ച് കിട്ടാത്തതെന്ന്. പിന്നെ എനിക്ക് ആരെന്ത് പറഞ്ഞാലും നോ പറയാൻ പറ്റാത്തത് കൊണ്ട് മേലധികാരികളോട് ഞാൻ നോ പറയാറില്ല. ഞാൻ അവിടെ ജോലി ചെയ്യുമായിരുന്നു. അങ്ങനെ യു കെയിൽ വന്നു. എനിക്ക് പിന്നെ ഞായറാഴ്ച ജോലിക്ക് പോകുന്ന ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമായിരുന്നു. നമ്മുടെ കത്തോലിക്ക സഭയുടെ വിശുദ്ധ ദിവസങ്ങളിലൊക്കെ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു. ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കായിരുന്നു, എൻ്റെ തമ്പുരാനെ, എന്നെങ്കിലും ഈ ഞായറാഴ്ച ജോലിയൊന്നും ഇല്ലാതെ എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. ഈശോ എത്ര മനോഹരമായി എന്നെ കരുതിയതെന്ന് ഞാൻ മനസ്സിലാക്കായിരുന്നു. എനിക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായി ജോലി കിട്ടിയത് ഒരു സാറ്റലൈറ്റ് ഡയാലിസിസ് യൂണിറ്റിലേക്ക്. കുവൈറ്റിൽ ഞാൻ എന്താഗ്രഹിച്ചോ അവിടേക്ക് മാതാവിനെ എടുത്തുകൊണ്ട് പോയി. എനിക്ക് സൺഡേ ജോലിയില്ല. അതിനുശേഷം ബാങ്ക് ഹോളിഡേയ്സ് എല്ലാം അവധിയാണ്. എല്ലാ ഞായറാഴ്ചയും കുവൈറ്റിൽ ചെന്നിട്ട് എനിക്കൊരു സർജ യു കെയിൽ ചെന്നിട്ടൊരു സർജറി കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് ദിവസങ്ങളെ ഞാൻ പള്ളി പോകാതിരുന്നിട്ടുള്ളൂ. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം അങ്ങനെ എനിക്ക് പള്ളി പോകാൻ പറ്റാൻ തുടങ്ങി. ആ ജോലിക്ക് കയറിയതോടുകൂടി എൻ്റെ മൈൻഡൊക്കെ ഒത്തിരി മാറി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പഴയതുപോലെ ആക്റ്റീവായി തുടങ്ങി. എനിക്കൊരു എനർജി ഉണ്ടാവുന്നത് പോലെ തോന്നി. ജോലിക്ക് കയറി രണ്ട് മാസം കഴിഞ്ഞപ്പം എൻ്റെ വയറ്റിലെ ഫൈബ്രോയിഡ് എനിക്ക് മനസ്സിലായില്ല അത് ഫൈബ്രോയിഡാണ്. ഞാൻ ഓർത്തു ആദ്യം ഒരു ഹെർണിയ ആയിരിക്കുമെന്ന്. എൻ്റെ അംബ്ലിക്കസിൻ്റെ മുകളിലൊരു ചെറിയ നെല്ലിക്കായോളം വലിപ്പം കണ്ടു. ഒരു ദിവസം ഞാൻ കിടന്നിട്ട് എഴുന്നേറ്റപ്പം ഞാനതിങ്ങനെ ഹെർണിയ വല്ലതും ആയിരിക്കും ചെറുതായിട്ട്, വലിയ വേദനകളൊക്കെ ഞാൻ സഹിക്കുന്ന ആളായതുകൊണ്ട് എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നിയില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അത് മൂവ് ചെയ്ത് താഴേക്ക് മാറി. ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു തേങ്ങ പൊതിച്ചാൽ എത്ര മുഴുപ്പുണ്ടോ അത്രത്തോളം മുഴുപ്പിൽ വെളിയിലേക്ക് അത് കാണായി. ഒരാഴ്ച കഴിഞ്ഞപ്പം തൊട്ടപ്പുറത്ത് ഒരെണ്ണം കൂടി കാണുന്നു. അത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട്, എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബ്രീത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ ഡിസ്കംഫേർട്ട് തോന്നി, എനിക്ക് അത്ര ഒരു സുഖമില്ലാത്തതുപോലെ തോന്നി. എൻ്റെ കൈകൾക്കൊക്കെ ഭയങ്കര ബലക്ഷയം വരുന്ന പോലെ. ഞാനവിടെ ജി പിയിലൊരു അപ്പോയിൻമെൻറ്റ് എടുത്ത് ഡോക്ടറെ കണ്ടു. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ക്യാൻസറാണ്, നാളെ തന്നെ നിനക്ക് അപ്പോയിൻമെൻറ്റ് തരാം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഓൺലൈൻ ഉടമ്പടിയുടെ സമയത്താണിത്. നാളെ തന്നെ ബ്ലഡ് ടെസ്റ്റ്. അവിടെ അങ്ങനെ അറിയാവുന്നവർക്കറിയാം, അവിടെ അങ്ങനെ അപ്പോയിൻമെൻറ്റ് കിട്ടാനും ഒരു ജി പിയിൽ പോകാനോ ഡോക്ടറെ കാണാനൊക്കെ മാസങ്ങളോളം താമസമെടുക്കും. പക്ഷേ ക്യാൻസർ ടെസ്റ്റിന് പിറ്റേ ദിവസം അവരെനിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു. ഞാൻ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ എൻ്റെ നെയ്ബർ ചേച്ചി എനിക്ക് തന്ന മാതാവിൻ്റെ രൂപം എൻ്റെ കർത്താവിൻ്റെ രൂപക്കൂടിൻ്റെ താഴെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ സെറ്റിയിൽ കൂൾഡ് കൂളായിട്ട് വന്നിരുന്നിട്ട് മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ, ഇരുപത് വർഷമായി എൻ്റെ മമ്മി മരിച്ചിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ മമ്മിയെ ഓർക്കാത്ത ദിവസങ്ങളില്ല, മമ്മിയെ ഓർത്ത് വിഷമിക്കാത്ത ദിവസങ്ങളില്ല എൻ്റെ ജീവിതത്തിൽ. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. എൻ്റെ വിധിയാണ് അവർക്ക് വരുന്നതെങ്കിൽ അത് അമ്മയുടെ ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞില്ല. എനിക്കെന്തെങ്കിലും ഒന്ന് വയ്യാതെ പുള്ളി പെട്ടെന്ന് മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ നെർവസ് ആകും.
പിള്ളേരും അങ്ങനെ തന്നെയാണ് ഏകദേശം. ഞാനാണ് വീട്ടിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആൾ. എന്തൊക്കെ വന്നാലും ഞാൻ വേദനകളുണ്ടെങ്കിലും സഹിച്ച് കടിച്ചു പിടിച്ച് നിൽക്കും. ഞാൻ പുള്ളിയോട് പറഞ്ഞില്ല. പിറ്റേ ദിവസം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ എനിക്ക് വരരുതെന്നാണ് ആഗ്രഹം, ഞാൻ മരിച്ചുപോയാൽ എൻ്റെ പിള്ളേർക്ക് ആരുണ്ടാവും, അങ്ങനെയാണ് ഇനി മാതാ ഈശോയുടെ ഇഷ്ടമെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ എനിക്ക് അൾട്രാസൗണ്ടിന് അപ്പോയിൻമെൻറ്റ് തന്നു. അൾട്രാസൗണ്ടിന് അപ്പോയിൻമെൻറ്റ് വീട്ടിലേക്ക് പോസ്റ്റായിട്ടാണ് വന്നത്. ഹസ്ബൻഡ് കണ്ടു. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തൊരു സാധനമാണ് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന്. കാരണം പറഞ്ഞാൽ അതിന് ഒരു ദിവസം പോലും പുള്ളിക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ പോയി സ്കാൻ ചെയ്തു. അതിൻ്റെ സെയിം ഡേ തന്നെ എനിക്ക് ആ ടെസ്റ്റ് റിസൾട്ട് വന്നു, നെഗറ്റീവായിരുന്നു. എൻ്റെ അമ്മ എന്നോട് കൂടെ എൻ്റെ പ്രാർത്ഥന കേട്ടു. എൻ്റെ ഫൈബ്രോയിഡ് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ് എൻലാർജ് ആയിരിക്കുകയാണ്. അവരെനിക്ക് ഗൈനക്കിന് അപ്പോയിൻമെൻറ്റ് തന്നു. ക്യാൻസർ അല്ലാത്തതുകൊണ്ട് അവർ സമയമെടുക്കും. പക്ഷേ എനിക്ക് ജോലിക്ക് പോയി തുടങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആറ് മാസത്തോളമായി. അപ്പം ഞങ്ങൾ ഓൾറെഡി നാട്ടിലേക്ക് വരാൻ ലീവ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ ഒരുക്കുവാണെന്ന്. അപ്പം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെന്ന് പറഞ്ഞാൽ എൻ്റെ കുവൈറ്റിലൊക്കെ ആയിരുന്നപ്പം എൻ്റെ ഒരു ഹെഡ് നേഴ്സ് എന്നെ ഭയങ്കര കാര്യമായിരുന്നു. അല്ലാതെ മേട്രന്മാരുടെ അടുത്ത് നിന്നൊക്കെ ഞാൻ ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് മേലധികാരികളുടെ അടുത്തുനിന്ന്. ഞാൻ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കാര്യം പറയും. അങ്ങനെ എനിക്ക് പോളിഷ് ചെയ്ത് അങ്ങനെ നിൽക്കാനൊന്നും അറിയാത്തതുകൊണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ചെന്ന എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ്റെ മാനേജ്മെൻറ്റ്, മാനേജർ, എൻ്റെ സീനിയർ മാനേജ്മെൻറ്റുകാർ എല്ലാവരും എന്നെ ഒത്തിരി കരുതുന്നത് പോലെ, അവരൊത്തിരി സംരക്ഷണം തരുന്ന പോലെ എനിക്ക് തോന്നി. അവരെന്നോട് ചോദിച്ചു, ലൈല ഇൻ്റർനാഷണൽ നേഴ്സായിട്ട് വർക്ക് ചെയ്തതല്ലേ, എത്രയും പെട്ടെന്ന് സി ബി ടി ഓസ്കി എഴുതിയെടുക്കുക, ലൈലയ്ക്ക് പറ്റും. ഞാനൊരു അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാതെ എനിക്ക് പറ്റുന്ന പണികളൊക്കെ അറിയാവുന്ന രീതിയിൽ നന്നായി ചെയ്യുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവിടെ ഈ അഡൽട്ട് ഡയാലിസിസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്നവർക്കറിയാം, ഡിമെൻഷ്യ, ഡിപ്രഷനൊക്കെ ഒത്തിരി കൂടുതലാണ്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ഡിമെൻഷ്യ ഡിപ്രഷൻ പേഷ്യൻസ് ആണ്. അവരെയൊക്കെ ഞാൻ എൻജോയ് ചെയ്താണ് നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ചിലരൊക്കെ ചിലപ്പോൾ ദേഷ്യം പിടിക്കുന്നവരും വെറുതെ വഴക്കുണ്ടാക്കുന്നവരും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ഞാനതൊരു കൊച്ചുകുട്ടികളുടെ ചാബല്യമായിട്ട് കണ്ട് ഒത്തിരി സ്നേഹത്തോടെയായിരുന്നു അവരോട് പെരുമാറിയിരുന്നത്. അവിടെ ഒന്ന് രണ്ട് കാത്തലിക് അമ്മച്ചിമാരുണ്ട്, ഇംഗ്ലീഷുകാർ, വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവരോടൊക്കെ ഞാൻ സംസാരിക്കും. അവർക്കൊക്കെ എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഈശോയെക്കുറിച്ചും ജപമാലയെക്കുറിച്ചും ഒക്കെ പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് ജൂലൈയിൽ വരാനിരുന്നു. അപ്പം ഞങ്ങൾ ഡോക്ടർമാരെ ഒന്ന് രണ്ടിടത്ത് വിളിച്ച് ചോദിച്ചു. എനിക്കൊരു ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഞങ്ങൾ രണ്ട് മൂന്ന് വലിയ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഇതിൻ്റെ സൈസ് വലുതായതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ലാപ്രോസ്കോപ്പിക്കിൻ്റെ ഹെഡായി ഡോക്ടർ, ഇന്ത്യയുടെ തന്നെ ചെയർമാനായി ഡോക്ടറെ അടുത്ത് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞങ്ങൾ ഇരുപത്തിയാറാം തീയതി ജൂലൈ നാട്ടിലെത്തി ഇരുപത്തിയേഴിന് ഡോക്ടറെ കണ്ടു. ഓഗസ്റ്റ് അഞ്ചാം തീയതി ഞങ്ങൾക്ക് ഡേറ്റ് അപ്പോയിൻമെൻറ്റ് തന്നു. അപ്പം ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്ക് പതിനെട്ടാം തീയതി ഓഗസ്റ്റ് പതിനെട്ടിന് തിരിച്ചു പോകണം. അത് പ്ലാൻഡ് ലീവാണ്. എൻ്റെ മോൾക്ക് G C S E exam കഴിഞ്ഞിരിക്കുകയായിരുന്നു കൊണ്ട് അവൾക്ക് എ ലെവലിലേക്കുള്ള അഡ്മിഷന് കുട്ടി അവിടെ വേണം, ഞങ്ങൾക്ക് നിൽക്കാനും പറ്റില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് വരുന്നതിന് മുമ്പേ പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, എന്ത് തന്നെ സംഭവിച്ചാലും എനിക്ക് കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുത്തിട്ടേ ഞാൻ സർജറിക്ക് പോകുമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഇത്രയും ദൂരം പോയിട്ട് നമുക്ക് ദിവസങ്ങൾ കുറവാണ്. അപ്പോൾ ഞങ്ങളുടെ കുവൈറ്റിൽ നിന്നുള്ള കുറേ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു, അവരെയൊക്കെ കാണണം. ഞാൻ പറഞ്ഞു, എൻ്റെ മെയിൻ പ്രയോറിറ്റി ഇതാണ്, ഇനി നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ കണ്ടിട്ടാണെങ്കിൽ ഓക്കെ. അങ്ങനെ ഞങ്ങൾ നീലേശ്വരത്ത് നിന്ന് ട്രെയിൻ കയറി കോട്ടയത്തെത്തി. കോട്ടയത്ത് നിന്ന് ഞങ്ങൾ രണ്ട് മണിയായപ്പോൾ എത്തി. അവിടെ നിന്നൊരു തള്ളി പോലും റെസ്റ്റ് എടുക്കാതെ ഞങ്ങൾ അഞ്ചര മണിയായപ്പോൾ ഇവിടെ എത്തി. എൻ്റെ ആഗ്രഹം ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം നടക്കുന്ന ദിവസം വരണമെന്നായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ പുള്ളിയോട് അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നത്. പുള്ളി ബുധനാഴ്ച വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ പിന്നീട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ ആഗ്രഹിച്ച പോലെ വന്നില്ലെങ്കിൽ നിൻ്റെ വിഷമിക്കുന്ന മുഖം കാണാൻ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. കോരിച്ചൊരിയുന്ന പെരുമഴയായിരുന്നു. പിള്ളേർക്ക് ചൂട്, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്കിലും അവർ ആ മൂലയിലിരുന്ന് ഹസ്ബൻഡും മക്കളും എനിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചു. അവർക്ക് ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. എനിക്ക് ഹോർമോണിൻ്റെ ഒത്തിരി ചേഞ്ചസും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അവർക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അവരതിനുശേഷം വണ്ടിയിൽ പോയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു തുള്ളി പോലും ഉറങ്ങാതെ റെസ്റ്റ് ഇല്ലാതെയാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഈ ക്ലാസ്സെല്ലാം കൂടി പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ മോളിൽ പോയിരുന്നപ്പോൾ ക്ലാസ്സിൻ്റെ സമയത്തൊക്കെ കുറേ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ക്ഷീണം കാരണം എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. എങ്കിലും അച്ഛനെ കാണാൻ ചോദിച്ചു, പറഞ്ഞു എന്തെങ്കിലും ഡോക്യുമെൻറ്റ് വേണം. ഞാൻ മൊബൈലിൽ കാണിച്ചപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു, ഡോക്ടറുടെ സർജറിക്കുള്ള അപ്പോയിൻമെൻറ്റ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ചോദിച്ചു, അവിടുത്തെ പ്രിൻറ്റ് വർക്കാകുന്നില്ല എന്ന് അവിടെ നിന്ന് ഈ ചേച്ചി പറഞ്ഞു. എന്നാലും അവരെന്നോട് ഒത്തിരി സ്നേഹത്തോടും കരുതലോടും പറഞ്ഞു, ഇവിടെ അടുത്തൊരു പ്രിൻറ്റിങ് കടയുണ്ട്, നിങ്ങൾക്ക് എടുത്തോണ്ട് വരാം. ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു, ഒരു ഓട്ടോ വിളിച്ചിട്ട് ഓടിപ്പോയി എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അച്ഛനെ എനിക്കൊരു വെഞ്ചരിച്ച കാശുരൂപം തന്നു. ആ കാശുരൂപം കിട്ടിയത് മുതൽ എനിക്ക് ഭയങ്കര ഒരു ബലം എൻ്റെ കൈക്കും കാലിനൊക്കെ വരുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ സർജറിക്ക് കയറി. സർജറിക്ക് പോകാൻ എന്നെ പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ ഈ കാശുരൂപം ഇങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുക. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഉടമ്പടി, തീർത്ഥാടന ഉടമ്പടി ഞാൻ എടുത്തിരുന്നെങ്കിലും ഞാൻ പ്രാർത്ഥനകൾ തുടങ്ങിയില്ല. എനിക്കറിയാം സർജറിയുടെ സമയത്ത് അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സർജറി കഴിഞ്ഞ് യു കെ ചെന്നിട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥിച്ച് തുടങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, എൻ്റെ ഈശോയെ, എനിക്ക് ബോധമില്ലാതെ വരുന്ന സമയത്ത് എൻ്റെ കൈ തുറന്ന് എൻ്റെ കാശുരൂപം പോയാലോ. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, എന്ത് ചെയ്യും, ഇതെങ്ങനെ എനിക്ക് അകത്ത് കയറ്റിയേ പറ്റുള്ളൂ, അച്ഛൻ എനിക്കിത് തന്നതാന്ന് പറഞ്ഞു. അച്ഛൻ എനിക്ക് സൈത്ത് വയറിൽ പൂശാൻ തന്നിരുന്നു. അപ്പോൾ അവർക്ക് സ്പെസിമിനൊക്കെ ലാബിലേക്ക് വിടണം, ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇവിടെ എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനുള്ളിൽ പേടിയുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു, എൻ്റെ മുടി പിന്നി മടക്കി കെട്ടി ഞാൻ ആ പിന്നലിനടുത്ത് കയറ്റി വെച്ചു. അങ്ങനെയാണ് ഞാൻ സർജറിക്ക് കയറി. എനിക്ക് ഒരു കുഴപ്പമില്ലാതെ രണ്ട് കിലോ ഉള്ള ഫൈബ്രോയിഡാണ്, രണ്ട് കിലോയ്ക്ക് മുകളിലുള്ള ഫൈബ്രോയിഡ് ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്തെടുത്തു. Twenty four hours I C യുവിൽ കടന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് കഴിഞ്ഞു. I സിയിലുണ്ടായിരുന്ന സ്റ്റാഫ് പറഞ്ഞു, ഏറ്റവും വലിയ സർജറി കഴിഞ്ഞ ആൾ, ഒരു പ്രശ്നവും ഇല്ല, ഒരു വേദനയും ഇല്ലാതെ. ഞങ്ങൾ പതിനെട്ടാം തീയതി യു കെക്ക് തിരിച്ചു പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് കാലിന് സെല്ലുലൈറ്റിസ് അടിച്ചു, കാല് നിലത്തെ കുത്താൻ പറ്റില്ല. എനിക്ക് എനോക്സിപാരിനെല്ലാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു, ആൻറ്റിബയോട്ടിക്.
ഞാൻ വളരെ തളർന്നു പോയി. അപ്പം ഞാൻ ഓർത്തു, അച്ഛൻ പറയുന്ന ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ പണി പുറകെ വരും എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം എൻ്റെ സഹനങ്ങളാണെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ മക്കളെന്നെ വല്ലാതെ സഹായിച്ചിരുന്നു. ടോയ്ലറ്റിൽ പോകാനും ഞാൻ വടി കുത്തിപ്പിടിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് വരെ എൻ്റെ വയറിന് ആ സൈത്ത് പൂശി പ്രാർത്ഥിച്ചതും കാശുരൂപവും കൊണ്ട് ഇന്ന് വരെ എനിക്ക് ഒരു വേദന എൻ്റെ വയറിൽ, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, പക്ഷേ ഇന്ന് വരെ എനിക്ക് ഒരു വേദന അനുഭവപ്പെട്ടിട്ടില്ല. എൻ്റെ എല്ലാ റിപ്പോർട്ടുകളും നെഗറ്റീവായിരുന്നു. അപ്പം ഞാൻ എക്സാം കഴിഞ്ഞ സ ഇരിക്കുന്ന സർജറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ മാനേജ്മെൻറ്റ് എന്നോട് എക്സാം എഴുതാൻ ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ നാട്ടിലേക്ക് പോരുന്നതിന് മുമ്പ് സി ബി ടി ഒന്ന് എഴുതി, എനിക്ക് കിട്ടിയില്ല. കാരണം അതെൻ്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത്. അപ്പോൾ എനിക്ക് കിട്ടുമെന്നൊരു ഭയങ്കര കോൺഫിഡൻസോടെ പോയി. എനിക്കറിയാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അതെൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ടായിരുന്നു. അപ്പം ഞാൻ സർജറി എടുത്ത് സിക്ക് ലീവ് എഴുതിയിരിക്കുമ്പോൾ ഞാൻ നവംബറിൽ എഴുതി. രണ്ടാമത് കിട്ടാതെ വന്ന് പോയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ ഈ കാശുരൂപം മുറുക്കെ പിടിച്ചു. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. അകത്ത് കയറി കയറാൻ പോയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ മാതാവേ, അടുത്ത ക്യൂബിക്കിളിലിരിക്കുന്നവർ, എനിക്ക് ഈ ക്വസ്റ്റ്യൻ ഇച്ചിരി ഉറക്കെ വായിച്ചാലേ മനസ്സിലാവുള്ളൂ, കേൾക്കുമല്ലോ, ഞാൻ എന്നാ ചെയ്യും, എനിക്ക് ഉപ്പിടണം, ഈ സാധനം എങ്ങനെ അകത്ത് കയറ്റും. ഞാനൊരു കോളറുള്ള ഉടുപ്പൊക്കെ ഇട്ടു. പക്ഷെ അവരതെല്ലാം ചെക്ക് ചെയ്യും. പക്ഷേ എൻ്റെ കൊന്തയിൽ കാശുരൂപം കിടന്ന് ഒന്നും അവർ പ്രശ്നമാക്കിയില്ല. എനിക്ക് എക്സാം ഹാളിൽ ഓരോ ക്യൂബിക്കിളിനും വൺ ബൈ വൺ ആയിട്ടാണ് ആൾക്കാരിരിക്കുന്നത്. എനിക്ക് കിട്ടിയതൊരു വലിയ മുറിയാണ്. വലിയ മുറിയിൽ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഉറക്കെ ക്വസ്റ്റ്യൻ വായിച്ചു. എല്ലാ ക്വസ്റ്റ്യനും നൂറ് നൂറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻ ഞാൻ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് മാതാവിൻ്റെ കാശുരൂപം മൗസിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, മാതാവ് ഇനി എന്നെ ഈ എക്സാം എഴുതിക്കാൻ ഇവിടെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി റിപ്പോർട്ട് എൻ്റെ കൈ കിട്ടിയപ്പോൾ പേടിച്ച് വിറച്ചാണ് ഞാൻ തുറന്നത്. പക്ഷേ ഞാൻ പാസ്സായി. പിന്നെ ഏറ്റവും വലിയത് ഓസ്കി എന്നൊരു കടമ്പയായിരുന്നു. അതിനുവേണ്ടി ഞാൻ വിചാരിച്ചതുപോലെയല്ല, നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപയോളം ചിലവുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി എക്സാം എഴുതി. എൻ്റെ കഴിവുകൊണ്ടല്ല, അബ്സല്യൂട്ട്ലി എൻ്റെ കഴിവുകൊണ്ടല്ല, ഞാൻ ഒത്തിരി ബ്ലണ്ടേഴ്സ് കാണിച്ചു എക്സാമിന്. പക്ഷേ മാതാവിൻ്റെ ബലം കൊണ്ട് ഞാൻ ഈ കാശുരൂപം മുറുക്കെ പിടിച്ച് ഒപ്പിട്ടിട്ടാണ് കയറിയത്. ഞാൻ അതും പാസ്സായി. എൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നതിന് സമയത്ത് ഞാൻ ഈ ലീവ് പ്ലാൻ ചെയ്തത് എൻ്റെ കർണാടക നഴ്സിംഗ് കൗൺസിൽ എല്ലാ അഞ്ച് വർഷവും കൂടുമ്പോൾ രജിസ്ട്രേഷൻ പുതുക്കണമെന്നും നിർബന്ധമായും രജിസ്ട്രാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പഴയ രജിസ്ട്രേഷൻ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ എം സി രജിസ്ട്രേഷൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ പേപ്പർ വർക്കുകൾ നടക്കുകയാണ്. ഞങ്ങൾ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ബാംഗ്ലൂർ നേരിട്ട് പോയി ചെയ്തിട്ട് വൺ വീക്ക് ലീപ്പിന് തിരിച്ചു പോരാൻ പറഞ്ഞു. പുള്ളി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് ബുക്ക് ചെയ്താൽ മതി, എൻ്റെ കസിൻ ഉണ്ട്, അവളുടെ അടുത്ത് പോയിട്ട്. എന്താ പെട്ടെന്ന് മാറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പുള്ളിയോട് ആദ്യം പറഞ്ഞില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, മാതാവിൻ്റെ അടുത്ത് പോയിട്ടേ ഞാൻ എന്തിനും പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എൻ്റെ പഴയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വെച്ച് എൻ്റെ പേപ്പർ വർക്കുകൾ ഞാൻ സബ്മിറ്റ് ചെയ്തു. കഴിഞ്ഞ ആഴ്ച ആ regulatory verification Karnataka nursing council verify ചെയ്തു. ആ പഴയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വെച്ച് എന്നെ എൻ എം സിയുടെ അതുവരെയുള്ള പ്രോസസ്സുകളെല്ലാം ഭംഗിയായി നടന്നു.
ഇതിനിടയിൽ ജനുവരി പ പത്തൊൻപതാം തീയതി ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കാശുരൂപം ഞാൻ ഒരിക്കലും കയ്യിലിടില്ല. എനിക്കിത് നഷ്ടപ്പെട്ടു പോയാലോ എന്ന് പേടിയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ ഞാനൊരു കൊന്തയില്ലാതെ പുറത്തിറങ്ങില്ല. എന്നൊക്കെ പുറത്ത് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് എന്തെങ്കിലും നെഗറ്റീവായി സംഭവിക്കും. ഈ കാശുരൂപം ഞാനിങ്ങനെ ഒരു കുഞ്ഞ് പൗച്ചിനകത്താണ് കൊണ്ടു നടക്കുന്നത്. അതെപ്പോഴും എൻ്റെ നെഞ്ചോട്, ഇല്ലെങ്കിൽ എനിക്ക് എല്ലാ ഉടുപ്പിനും പോക്കറ്റ് കാണും, അതിൽ ചേർത്ത് വയ്ക്കും. പള്ളി പോയിട്ട് വന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടിക്ക് പോകാനായപ്പം എനിക്കത് കാണുന്നില്ല. എനിക്ക് ഭയങ്കര ചങ്കിടിച്ച് പേടിയായി. അപ്പം അച്ഛൻ പറയുന്നത് ഇതിന് തിരിച്ചു തരത്തില്ല, അത്രയ്ക്ക് കൊള്ളരുതാത്തവരായിട്ടാണ് മാതാവിനെ ഉപേക്ഷിച്ച് കളയുന്നത്. അതെന്നെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഒരു കോടി രൂപയുടെ സ്വർണം പോകുന്നതിനേക്കാൾ വിഷമമായിരുന്നു എനിക്ക് മാതാവ് കൂടെ ഒന്ന് പോയപ്പോൾ. ഞാൻ ഉറങ്ങിയിട്ടില്ല ദിവസങ്ങളോളം. എൻ്റെ കൊച്ചുമോൾ അത് കണ്ട് അവൾ ഓടിപ്പോയി സെൻറ്റ് ആൻ്റണിയുടെ നൊവേന പുസ്തകം എടുത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അമ്മേ സെൻറ്റ് ആൻ്റണി കാണാതെ പോകുന്ന സാധനം കാണിച്ചു തരുന്നല്ലേ. അവൾ മുട്ടുകുത്തി നിന്ന് കരഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൾ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ ഞാൻ പുറകെ ഇരുന്ന് കരയും. എനിക്കത് പോയിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. അന്നാണ് അവളിങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചത്. അവൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് സന്ധ്യാജപം ചൊല്ലുകയായിരുന്നു ഉടമ്പടിയിലെ. കണ്ണടച്ചു പിടിച്ച് മാതാവിനോട്, മാതാവ് എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വാല്യുബിളായിട്ട് പോയിക്കോട്ടെ, എൻ്റെ കൂടെ തിരിച്ചു വരുമോ എന്ന് ഞാൻ ചോദിച്ചു. ആ കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ ഒരു ബാഗിൻ്റെ സിബിങ്ങനെ താഴേക്ക് കൂർന്ന് പോകുന്ന പോലെ ഞാൻ കണ്ടു. എൻ്റെ കയ്യിൽ കുറേ ബാഗുകളുണ്ട്. ഞാൻ ഒറ്റ ഓട്ടം വെച്ചു കൊടുത്ത് മുകളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ എത്ര പ്രാവശ്യം ഞാൻ ആ ബാഗ് ചെക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ മാതാവ് ബാഗിനകത്ത് എനിക്കത് എന്ത് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുന്നത് പോലെയായിരുന്നു. അമ്മ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇനി എനിക്കൊരു നേഴ്സായി യു കെയിൽ വർക്ക് ചെയ്യാനായിട്ട് എൻ്റെ മാനേജ്മെൻറ്റ് ഈഗർലി വെയിറ്റിംഗ് ആണ് എൻ്റെ എൻ എം സിയുടെ പിൻ നമ്പർ കിട്ടാൻ. ഒരു I D ചെക്കിന് ഡേറ്റ് അത് അഞ്ച് മാസം കഴിഞ്ഞാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ എനിക്ക് ആ അപ്പോയിൻമെൻറ്റ് മാറ്റി തരുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടാണ്. കാരണം എനിക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാമായിരുന്നു എൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞതുകൊണ്ട്. പക്ഷെ അമ്മയുടെ അടുത്ത് വരാൻ വേണ്ടി മാത്രമാണ് ഇന്ന് രാവിലെ ഞാൻ ട്രിവാൻഡ്രത്തെത്തി നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് പോരുകയായിരുന്നു ചെയ്തത്. അമ്മ എനിക്ക് അത് നടത്തി തരും. യു കെയിൽ എൻ്റെ ഹസ്ബൻഡ് മാത്രം വർക്ക് ചെയ്തപ്പോഴും ഞായറാഴ്ചകളിൽ ജോലി ചെയ്താൽ അവളുടെ ഡബിൾ പേയ്മെൻറ്റാണ്. ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു, എന്ത് തന്നെ സംഭവിച്ചാലും എത്ര കഷ്ടപ്പാട് നമുക്ക് വന്നാലും ഒരു ഓവർ ടൈം ചെയ്ത് ഞായറാഴ്ച വിശുദ്ധ കുർബാന മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ആ പൈസ സമ്പാദിക്കുകയില്ലെന്ന്. ഞങ്ങൾ ഇന്ന് വരെ ഒരു ഞായറാഴ്ച ഓവർ ടൈം ചെയ്തിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് റെഗുലർ ഡ്യൂട്ടി ഉള്ളപ്പോൾ പോവും, എനിക്ക് ഞായറാഴ്ച ഡ്യൂട്ടിയില്ല. പറ്റുന്ന ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന ഞങ്ങൾ മുടക്കാറില്ല. എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. രണ്ടാഴ്ചയിലോ ഒരാഴ്ച കൂടുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചിലപ്പോൾ തമാശയ്ക്ക് ചോദിക്കും, നീ എന്താ എല്ലാ ദിവസവും പോയി ഈ കുമ്പസാരിക്കുന്നതെന്ന്. ഇംഗ്ലീഷ് കുമ്പസാരിക്കാൻ അറിയത്തില്ലാതിരുന്ന എന്നെ എന്നെ എൻ്റെ ചെറിയ മോള് കുമ്പസാരിക്കാൻ പറഞ്ഞു തന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് ഇപ്പം എനിക്കതൊരു പാഷനാണ്. പിന്നെ എൻ്റെ ഉടമ്പടി പത്രങ്ങളെല്ലാം എനിക്ക് കൊടുത്തു തീർക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി പേര് അവിടെ കൊടുക്കുന്നുണ്ട്.
എനിക്ക് യാത്ര ചെയ്ത് പോകാൻ ഡ്രൈവിംഗ് അറിയില്ല, അപ്പം എനിക്കത് ബാലൻസ് ഉണ്ട്. പക്ഷേ എന്നോട് ചോദിക്കുന്നവരോട് എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ആവശ്യക്കാർക്ക് അറിഞ്ഞ് എന്നാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരാൾ എൻ്റെ അടുത്ത് കൈ നീട്ടിയാൽ, ഒരാവശ്യം പറഞ്ഞാൽ, പറഞ്ഞില്ലെങ്കിലും ചിലരുടെ ആവശ്യങ്ങൾ എനിക്കറിയാമെങ്കിലും എൻ്റെ ഉള്ള വിധത്തിൽ നിന്ന് ഞാൻ അവരെ സഹായിക്കാറുണ്ട്. പ്രാർത്ഥനാ സഹായവുമായിട്ട് ആര് വന്നാലും എന്തെങ്കിലും പള്ളിയുടെ ആവശ്യങ്ങളോ പ്രാർത്ഥനയുടെ ആവശ്യങ്ങളോ എന്തായിട്ട് ചോദിച്ചു വന്നാലും ഞാൻ ഇതുവരെ നോ പറയാറില്ല. അതുപോലെ ഈ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഇപ്പം എനിക്കൊരു പാഷനായി മാറിയിരിക്കുക. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്ന ഞാൻ രാവിലെ ദിവസം തുടങ്ങുന്നത് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേട്ട്, എൻ്റെ ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞാൽ ഡെയിലി ബ്രെഡ് കേട്ടും പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കും. ആവശ്യക്കാരെ അറിഞ്ഞ് അവർക്കത് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് കിട്ടുന്ന സമയങ്ങളെല്ലാം മാതാവിനെ പറ്റി ഞാൻ സംസാരിക്കും. ഒരു ദിവസം പോലും ഞാൻ ഉടമ്പടി ഓയിൽ എൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കാതെ, അത് എന്ത് വലിയ ഫംഗ്ഷനാണേലും യു കെയിലൊക്കെ ചിലപ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് പോകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എൻ്റെ ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഓയിൽ നെറ്റിയിൽ തൂക്കാതെ ഞാൻ പുറത്തിറങ്ങി പോയിട്ടില്ല. മാതാവിൻ്റെ സംരക്ഷണം എനിക്ക് എപ്പോഴും ഉണ്ട്. അതുപോലെ എൻ്റെ ഫാദറിൻലോയ്ക്ക് നട്ടലിന് സർജറി പറഞ്ഞിരുന്നു. പപ്പയ്ക്ക് ഒട്ടും നടക്കാൻ വയ്യാതിരുന്ന സമയത്ത് ഞാൻ ഉടമ്പടി പ്രാർത്ഥന കൂടുമ്പോൾ ഞാൻ പറയത്തില്ലായിരുന്നു. അച്ഛൻ്റെ ആരാധനയുടെ സമയത്ത് ഓയിൽ എൻ്റെ നടുവിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും, ഉടമ്പടി തൈലം. അപ്പം പപ്പയ്ക്ക് സർജറി മാർച്ച് പറഞ്ഞിരുന്നതായിരുന്നു. ഇപ്പോൾ പപ്പ എഴുന്നേറ്റ് നടക്കാനും പപ്പയുടെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനും തുടങ്ങി. അമ്മ വഴി ഈശോ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരണം. അങ്ങയെ ഞാൻ അറിയുകയും പ്രീതി നേടുകയും ചെയ്യും. ലൈല അഭിലാഷ് തൻ്റെ ഉടം അനുഭവ ഉട സാക്ഷ്യമാണ് പങ്കുവച്ചത്. ഈ മകൾക്കുണ്ടായ എല്ലാ അനുഭവങ്ങളും അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ, അമ്മയോട് ചേർന്ന് നിന്നപ്പോൾ അവൾ അവളുടെ ആവശ്യങ്ങളെല്ലാം അമ്മ സാധിച്ചു കൊടുത്തു. ഇതിനെല്ലാം നമുക്ക് ലൈലയോട് ചേർന്ന് നിന്നുകൊണ്ട് മാതാവിന് ഈശോയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.